നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആരതി. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായല്ലേ കണ്ടിട്ട്. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറേ തിരക്കുകളിൽ പെട്ടിരിക്കുകയാണ്. ഇന്നും തിരക്കാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഈ വീഡിയോ ഇടണമെന്നുള്ളത് ഞാൻ മനസ്സിലങ്ങ് ഉറപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുകയാണ് കേട്ടോ. ഇല്ലാത്ത സമയം കണ്ടെത്തി തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എനിക്കതിന് ഞാൻ നമ്മളെ വീഡിയോയിലെ കണ്ടൻറ്റിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ വ്യൂസ് ആവട്ടെ എല്ലാം കയറി കയറി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ചാനലിൽ thousand four hundred plus subscribers ആയിട്ടുണ്ട്. അത് കണക്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഫോർട്ടി കെക്ക് മുകളിലോട്ട് വ്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് പ്രൊഫൈൽ മെസ്സേജ് വന്ന വീഡിയോയ്ക്ക്. പിന്നെ ബാക്കി എല്ലാ വീഡിയോസിനും അത്യാവശ്യം ഒരു തുടക്ക ഈ ഒരു പുതിയ ചാനലിൽ ഒരു രണ്ടാഴ്ചക്കകം വരേണ്ട വ്യൂസിനെയും കാട്ടി കൂടുതൽ വ്യൂസ് ഉണ്ട്. അപ്പം അതിനൊക്കെ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു സന്തോഷം ഉണ്ടായത്. ഒരുപാട് സന്തോഷം. എനിക്ക് തുടർന്നും വീഡിയോസ് ഇടാൻ നിങ്ങളുടെ ഈ സപ്പോർട്ട് പ്രചോദനമാവും. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ തിരക്കുകൾ ഉണ്ടായിട്ടും ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാമെന്ന് വെച്ചത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചേച്ചി ഇത് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്, എനിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ആ കമൻസൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരുവാണ്. അതായത് ഒരേ കപ്പലിൽ യാത്ര ചെയ്യുന്ന കുറേ പേര് കണ്ടുമുട്ടുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ കമൻറ്റ് മോ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴത്തേക്ക്. സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നും കുറേ ഒരുപാട് പേരുടെ കമൻറ്റ് വായിക്കുമ്പം. നല്ല ലോങ് കമൻറ്റൊക്കെയാണ് ഓരോരുത്തർ ഇടുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർത്തെടുക്കും. പക്ഷെ കുറേ കമൻറ്റ്സ് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ ഓരോരുത്തർ പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചതൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കമൻസാണ് കിടക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ അനുഭവിക്കുന്നതാണ് ഏറ്റവും വലുത്. നമ്മൾ അനുഭവിക്കുന്ന നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പം നമുക്കതേ വലുതായിട്ട് തോന്നും. ഇപ്പം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഞാൻ അനുഭവിച്ച കാര്യങ്ങളും ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പം എനിക്കത് അതിൻ്റെ ഫീലിലോട്ട് പറയും. പക്ഷെ മറ്റുള്ളവരുടെ കേൾക്കുമ്പോഴാണ് നമ്മുടെ അനുഭവങ്ങളുമായിട്ട് എന്ത് നമ്മുടെ അനുഭവങ്ങൾ എന്ത് നിസ്സാരമാണെന്ന് തോന്നിപ്പോകുന്നത്. അപ്പം ഞാൻ അത് കണക്ക് കമൻസിൽ ഒരുപാട് പേര് ഇന്ന വീഡിയോ ചെയ്യാമോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അത് കുറച്ച് സമയമെടുക്കും നിങ്ങളുടെ കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് എം കോമിൻ്റെ എക്സാമാണ് നെക്സ്റ്റ് വീക്ക്. അപ്പം ഞാൻ രണ്ട് ഈ ഒരു സെമ്മിൽ നാല് സബ്ജക്റ്റ് രണ്ട് സബ്ജക്റ്റ് എഴുതുന്നുള്ളൂ. ബാക്കി രണ്ട് സബ്ജക്റ്റ് ഞാൻ അടുത്ത സെമ്മിൻ്റെ കൂടെ എഴുതാനായിട്ട് വെച്ചേക്കാം. പക്ഷേ എനിക്ക് ട്യൂഷൻ, ഒന്നാമത്തെ ഓൺലൈൻ ട്യൂഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് റിവിഷൻ ബോർഡ് എക്സാംകാരാണ് പത്ത് പ്ലസ് ടു ഒക്കെ വരുന്നത്. അവർക്ക് റിവിഷൻ ക്ലാസ് നടക്കുന്നത് കൊണ്ട് എനിക്ക് ടൈം തികയുന്നില്ല. പിന്നെ എനിക്ക് എം കോമിന് പഠിക്കണം, മോൻ്റെ കാര്യങ്ങൾ എല്ലാം കൂടെ അങ്ങ് ഭയങ്കര ക്ലാഷായിട്ടിരിക്കുക. അതാണ് ഈ വീഡിയോ ഇത്രയും ഡിലേ ആവുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തുവരെ പറ്റിയിട്ടില്ല. ഇനി എം കോമിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എനിക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ വീഡിയോ കാണാൻ പോകുന്നവർക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ P S C P S C എന്ന് വെച്ചാൽ ഞാൻ ഒരു എക്സാമ്പിൾ പോലെ പറയുകയാണ്. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് പി എസ് സിക്കാണ്, കാരണം ഞാൻ പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ അതർ കോമ്പറ്റേറ്റീവ് എക്സാംസ്, റെയിൽവേ, ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയാലും എസ് എസ് സി, അങ്ങനെയൊക്കെ ഒരു ഇപ്പം അതും വേണ്ട, നമ്മളിപ്പം അല്ലാതെ ഡിഗ്രിക്കോ എം പി ജിക്കോ ഒക്കെ പഠിക്കുന്ന, എന്തായാലും പഠിക്കുന്ന അമ്മമാർ, അമ്മമാരെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല കൈക്കുഞ്ഞുങ്ങളായിട്ടുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാർ, അവരനുഭവിക്കുന്നൊരു സ്ട്രഗിളുണ്ട്. അത് എനിക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പലതും പറ്റുന്നില്ലല്ലോ, പലതും സാധിക്കുന്നില്ലല്ലോ, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ കൂടുതൽ പേരും കമൻറ്റ് ചെയ്യുന്നത് കുഞ്ഞ് ഇങ്ങനെ, കുഞ്ഞ് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞിന് ഇത്ര വയസ്സേ ഉള്ളൂ, എനിക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ല, കുഞ്ഞുറങ്ങുന്ന ടൈമിലൊക്കെ കുറച്ചൊക്കെ ഇരുന്ന് പഠിക്കും, ക്ഷീണമാണ്. എല്ലാം ശരിയാണ്, എനിക്കും ഇതൊക്കെ അനുഭവമാണ്, ഇപ്പോഴും അനുഭവമാണ്. എൻ്റെ കുഞ്ഞ് ഇപ്പം മൂന്ന് വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കറിയാം, അവർ നമുക്കറിയാം കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മ കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നതിനേയും കാട്ടി പാടാണ് ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത്. വെച്ചാൽ കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റം. എൻ്റെ മോനൊക്കെ ആണെങ്കിൽ നല്ല കുരുത്തക്കേടുള്ളൊരു കുട്ടിയാണ്. അപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാനുള്ള ടെൻഡൻസി വരുന്ന പ്രായമായത്. അത് കണക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പ്രായം, മേളിൽ കയറി ഓടിയും ചാടിയും കയറിയും അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന പ്രായം. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ടൊക്കെ, നമുക്കിത് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഞാൻ വിചാരിച്ചു ഇവൻ കൈക്കുഞ്ഞായിരുന്നപ്പോൾ ആ എനിക്ക് ഇത്രയും സമയം കിട്ടുന്നുള്ളൂ, അപ്പോൾ ഇവ ഈ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ സമയം കിട്ടും, അപ്പോൾ ഇവനെ എവിടെയെങ്കിലും ഒതുക്കി ഇരുത്താലോ, അപ്പോൾ ഇവന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എൻ്റെ മോനെ ഇച്ചിരി കൂടെ ടെററാവുകയാണ് ചെയ്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പം എന്ന് വെച്ചാൽ അവൻ പറഞ്ഞ അവനെ കുറ്റം പറയുകയല്ല കേട്ടോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആളുകൾ കേൾക്കുന്ന ആളുകൾ ഏത് രീതിയിൽ എടുക്കും എന്നെനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, നമുക്ക് ചില സമയത്തിൽ ഭയങ്കര ഇറിറ്റേഷൻ തോന്നും അല്ലേ. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് മോൻ കുഞ്ഞുങ്ങളൊക്കെ വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും, അമ്മ അതെന്തുവാ, അമ്മ ഇതെന്തുവാ. കുഞ്ഞുങ്ങളെ കുറ്റം പറയല്ല, അവരുടെ പ്രായം അതാണ്. നമ്മൾ പഠിക്കുന്ന ഇതിനാണെന്നോ പഠിച്ചാൽ അവർക്കും കൂടെ അത് പ്രയോജനം, അങ്ങനൊന്നും ചിന്തിക്കാനുള്ള കഴിവ് കുഞ്ഞുങ്ങൾക്കില്ല. പക്ഷെ എൻ്റെ മോനെന്ന് വെച്ചാൽ എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കുറേ കാര്യങ്ങൾ. മൂന്ന് വയസ്സായില്ല, അപ്പം അതിൻ്റേതായിട്ടൊരു തിരിച്ചറിവ് അവനുണ്ട്. അമ്മ പഠിക്കുമെന്ന് ചില സമയങ്ങളിൽ പറഞ്ഞ് അവൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അവൻ അവൻ്റെ കാര്യം നോക്കി പടം വരയ്ക്കാനോ ടി വി കാണാനോ ഒക്കെ അങ്ങ് പോവാറൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഇതൊന്നും നടക്കത്തില്ല. കുഞ്ഞുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു തിരിച്ചറിവും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്. പക്ഷെ ആ സമയത്താണ് നമുക്കൊരു ജോലിയുടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് ഉള്ളതിനേയും കാട്ടി കല്യാണത്തിന് ശേഷമാണ് നമുക്കൊരു ജോലിയുടെ വില. ഈ വീഡിയോ കാണുന്ന ഹൗസ് വൈഫ്സിനൊക്കെ അതറിയായിരിക്കും. നമ്മൾ കല്യാണത്തിന് ശേഷം നമുക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിക്കാത്ത ഒരു വീട്ടമ്മമാർ പോലും കാണത്തില്ല, എനിക്ക് ഉറപ്പാണ്. ഫിനാൻഷ്യൽ ക്രൈസസ്, ഫാമിലിയിലുള്ള സ്റ്റാറ്റസ്, അതൊക്കെ നമുക്കതൊരു കുറേ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് അതിന്. അപ്പം ഒന്നുമില്ല, നമുക്കൊരു വില കിട്ടണം, അല്ലെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെങ്കിൽ നമുക്കൊരു ജോലി വേണം. ഫിനാൻസിനെയും കാട്ടി പുറമെ വേറെ കുറേ കാര്യങ്ങളും ഉണ്ട് അതിന്, അതും ഉണ്ട്. ഫിനാൻസ് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം കല്യാണം കഴിഞ്ഞാൽ സ്ത്രീകൾക്കത് അറിയാൻ പറ്റും. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ അങ്ങ് ആവേശമാണ് കല്യാണം കഴിഞ്ഞ് പഠിക്കാനായിട്ട്. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ എങ്ങനെയെങ്കിലും പഠിച്ച് ജോലി കിട്ടണം ജോലി കിട്ടണമെന്നുള്ളൊരു ഒരു കൺസ ഒരു ആശങ്കയായിരിക്കും. നമുക്ക് ജോലി കിട്ടണം, അത് കിട്ടിയേ പറ്റൂ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു ഗവൺമെൻറ് ജോബ് ഒന്നിൻ്റെയും എൻഡായിട്ട് നിങ്ങൾ ആരും കൺസിഡർ ചെയ്യരുത്. എനിക്ക് വന്നൊരു കമൻറ്റ്, എനിക്ക് ഒന്നോ രണ്ടോ കമൻറ്റ് വന്നിട്ടുണ്ട് അങ്ങനെ. എനിക്ക് ഞാൻ ചേച്ചി ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്ലാൻ ബി എപ്പോഴും നമ്മൾ കരുതിയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് കിട്ടിയില്ലെങ്കിൽ വേറൊന്ന്, നമ്മുടെ ലൈഫെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീ ദൈവം ഈ ഒരു ഭൂമിയിലോട്ട് അയച്ചത് നമ്മൾ മരിക്കുന്നവരെ, ദൈവം നമ്മളെ തിരിച്ചു വിളിക്കുന്നവരെ നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം ജീവിച്ചേ പറ്റത്തുള്ളൂ. ഇൻ കേസ് ഞാൻ ഗവൺമെൻറ് ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, എനിക്ക് നാളെ ആ ഗവൺമെൻറ് ജോബ് കിട്ടുന്നില്ല, ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എഫോർട്ട് എടുക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയോ റീസൺ കൊണ്ട് എനിക്ക് കിട്ടുന്നില്ല. കിട്ടുന്നില്ലെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫ് അവിടെ എൻഡ് ആവുകയല്ല, നിങ്ങൾക്ക് വേറൊരു, അതിനാണ് നമ്മുടെ ജീവിതത്തിലൊരു പ്ലാൻ ബി വേണമെന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു പ്ലാൻ ബി ആയിട്ട് വെച്ചേക്കുന്ന ഈ ട്യൂഷൻസാണ്. ട്യൂഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു അക്കൗണ്ടിങ് ഒരു കോഴ്സ് കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇൻ കേസ് എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഇതിൽ ഈ ഒരു വേയിൽ കൂടെ പോകണമെന്നുള്ളൊരു മുൻകൂട്ടി ഒരു തീരുമാനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ എല്ലാവർക്കും ഒരു പ്ലാൻ ബി വേണം. നിങ്ങൾ ശ്രമിക്കണം. ശ്രമിക്കാതെ ഒരിക്കലും നമുക്ക് ഒരു ഒരു കോമ്പറ്റേറ്റീവ് എക്സാമും വിൻ ചെയ്യാനോ ജോലി നേടാനോ പറ്റില്ല. നമ്മൾ ഏതോ ഒരു മോട്ടിവേഷണൽ സ്പീച്ചിൽ മഞ്ജു വാര്യർ ഫിലിമിൽ പറയുന്നില്ലേ, നമ്മൾ ശ്രമിക്കാനിട്ട് കിട്ടാതിരുന്നാലാണ് അതാണ് നമ്മുടെ പരാജയം. ശ്രമിച്ചിട്ടും കിട്ടാതിരുന്നാൽ അതൊരു പരാജയമല്ല, നമ്മൾ ശ്രമിച്ചു. നാളെ നമ്മുടെ മനസാക്ഷിയോട് നമുക്ക് ഒരു കുറ്റബോധം തോന്നരുത്, അന്ന് ശ്രമിച്ചായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. പക്ഷെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഭാഗ്യക്കേടായിരിക്കാം. ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ ഭാഗ്യ നിർഭാഗ്യങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ടായിരിക്കാം ചിലപ്പം കിട്ടാനത്. പക്ഷെ അതുകൊണ്ടൊരു എൻഡാണെന്ന് ആരും വിചാരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്ലാൻ ബി എപ്പോഴും വേണം. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അടുത്തൊരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കരുതി വെച്ചേക്കുക. അപ്പം നമുക്ക് കുറേ ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. ഈ ഒരു ഗവൺമെൻറ് ജോബ് തന്നെ പ്രിഫർ ചെയ്യാനായിട്ട് നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റാറ്റസും, ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഇടയ്ക്കാണെങ്കിലും നമുക്ക് കിട്ടാൻ പോകുന്ന സ്റ്റാറ്റസ് ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കും നമ്മൾ കൺസിഡറേഷൻ കൊടുക്കുന്നത്. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ജോബ് സെക്യൂരിറ്റി, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്താണ് നമുക്കൊരു ഗവൺമെൻറ് ജോബ് വേണമെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നത്.
നമുക്ക് ഇൻ കേസ് ഒരു ഗവൺമെൻറ്, നമുക്കറിയാം എത്ര ഗവൺമെൻറ് എംപ്ലോയീസ് ഉണ്ട്, നമുക്ക് തന്നെ അറിയാവുന്ന എത്ര ഗവൺമെൻറ് എംപ്ലോയീസ് ഉണ്ട്. അപ്പം ഗവൺമെൻറ് ജോലി ഇല്ലെങ്കിലും ജീവിക്കുന്ന, ഇത് അതിനേക്കാട്ട് നന്നായിട്ട് ജീവിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പം നമുക്ക് പറ്റുന്ന പോലെ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഉടൻ തന്നെ മോനായി, ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ മോനായി. ടു തൗസൻഡ് ട്വൻറ്റി നവംബറിൽ കല്യാണം കഴിഞ്ഞു, two thousand twenty one September ആയപ്പോഴത്തേക്ക് മോനായി. അപ്പോഴത്തേക്ക് എനിക്ക് ആ മോന് ഒരു മൂന്ന് വയസ്സ്, അതായത് ഒരു വർഷം മുൻപ് വരെ, മൂന്നല്ല രണ്ട് വയസ്സ് വരെ ഞാൻ ജോലി ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് രണ്ടര വയസ്സ് വരെ ഞാൻ ജോലി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയ ഒരു ദിവസം നൂറ് രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാത്ത ദിവസങ്ങളില്ല. നമ്മൾ ഈ സ്ത്രീകളല്ലെങ്കിൽ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഈ ഗവൺമെൻറ് ജോബ് തന്നെ പ്രിഫർ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ റീസൺ ഒന്ന് നമുക്ക് സൊസൈറ്റി കിട്ടുന്ന സ്റ്റാറ്റസും ജോബ് സെക്യൂരിറ്റി ആയിരിക്കും. ഇപ്പം നമ്മൾ ഹൗസ് വൈഫ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ കിട്ടുന്ന വില, സ്വന്തം വീട്ടിലെ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ കിട്ടുന്ന വില, പിന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ജോബ് സെക്യൂരിറ്റി, ഇതൊക്കെയായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഗവൺമെൻറ് ജോബ് മസ്റ്റായിട്ട് വേണമെന്ന് നമ്മൾ വിചാരിക്കും. ആ ഒരു ഇതിലായിരിക്കും കൺസേൺ, അത്ര ആ ഒരു ആശങ്കയായിരിക്കും, കിട്ടുമോ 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 എന്നുള്ളൊരു വലിയൊരു കൺസേണോടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ആശങ്ക നമ്മുടെ പഠിത്തത്തിലും പ്രതിഫലിക്കും. ഞാനീ പറയുന്നത് ഞാൻ അനുഭവിച്ച, ഞാൻ കടന്നുപോയ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ അനുഭവിച്ചതാണ്. എനിക്കും അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഞാൻ അതേ ഒരു കൺസേൺ ആയിരുന്നു എനിക്ക്. അതുകൊണ്ടായിരിക്കാം എനിക്ക് പല ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് പല എക്സാംസും ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രിലിംസ് ക്ലിയർ ചെയ്യുന്ന എക്സാംസിൻ്റെ മെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഇൻ കേസ് ക്ലിയർ ചെയ്ത എക്സാംസിന് തന്നെ നല്ലൊരു റാങ്കിലോട്ട് കയറിയിട്ടില്ല. ഇപ്പം ഞാൻ കിടക്കുന്ന ലിസ്റ്റിൽ തന്നെ ഞാൻ വലിയൊരു റാങ്കാന്ന് പറയാൻ പറ്റത്തില്ല കണ്ടോ. എനിക്ക് ഇനിയും അതിലോട്ട് എത്താൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൺസേണോടുകൂടി പഠിച്ചത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പം ഗവൺമെൻറ് ജോബ് കിട്ടിയില്ലെങ്കിൽ എന്നുള്ള, കിട്ടുവോ കിട്ടുവോ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺസേണോട് കൂടിയാണ് നമ്മൾ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നതും. ആ ആ ഒരു എക്സാം ഹോളിൽ പോയിരിക്കുന്ന ഒന്നേകാല് മണിക്കൂർ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വരുത്താവുന്ന മാക്സിമം മിസ്റ്റേക്ക് വരുത്തിയിട്ട് ആ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങുന്നത്. ലാസ്റ്റ് വന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോഴത്തേക്ക് എന്താ, ഫുൾ ഓഫ് നെഗ ഫുള്ള് നെഗറ്റീവ് ആയിരിക്കും അല്ലേ. അത് കണ്ട് അതും മടക്കി വെച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുക. അതാണ് നമ്മുടെ ഈ ഒരു സ്ഥിരം പണി, കൂടുതൽ പേരുടെയും സ്ഥിരം ജോലി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഡിപ്രഷനൊക്കെ ഒന്ന് ഒതുക്കി വീണ്ടും അടുത്ത എക്സാമിന് പഠിക്കുക, റിപ്പീറ്റ്. നമ്മൾ ഇതേ കൺസേണോട് കൂടി പഠിക്കുന്നു, വീണ്ടും പോകുന്നു എക്സാമിന്, വീണ്ടും നെഗറ്റീവ്സ് വരുത്തുന്നു, വീണ്ടും തിരിച്ചു വരുന്നു, എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനെ ഓവർകം ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേര് നിങ്ങളെ യൂട്യൂബിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഹൗസ് വൈഫ്സ് മോട്ടിവേഷൻ എന്നൊക്കെ അടിച്ചു കൊടുത്ത് P P S C motivation എന്നൊക്കെ അടിച്ചു കൊടുത്താൽ മതി. ആ ഇത്രയും ഒരുപാട് നെഗറ്റീവ് സാഹചര്യങ്ങളെ അതിജീവിച്ച് ഗവൺമെൻറ് ജോബിൽ എത്തി നിൽക്കുന്ന, ഇൻ കേസ് എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ കുറച്ച് പേര് പറഞ്ഞേക്കുന്നത് ഞാൻ കണ്ടു. അവർ ഇപ്പോൾ ഗവൺമെൻറ് ജോബ് സർവീസിലിരിക്കുന്ന ആളുകളാണ്.
അങ്ങനെയുള്ള സിറ്റുവേഷനും വെല്ലുവിളിച്ചുകൊണ്ട് പഠിച്ച് ആ ഒരു ജോബ് നേടിയത്. അതിന് ഭാഗ്യത്തിനൊരു വലിയ ഒരു ഘടകമുണ്ട്. പിന്നെ അവരുടെ എഫോർട്ടിന് വലിയ ഒരു മോസ്റ്റ് അവരുടെ ആ ഒരു കൂടുതൽ ഭാഗം അവരുടെ എഫോർട്ടിന് വലിയൊരു ഘടകമുണ്ട്. എല്ലാം ഒരു ഫാക്ടറാണ്. അപ്പം മറ്റുള്ളവർക്ക് സാധിക്കൂ ഇപ്പം മറ്റുള്ളവർക്ക് സാധിക്കുന്നൊരു കാര്യം എനിക്ക് സാധിച്ചില്ല, ഞാൻ മോശക്കാരി എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്തോ എൻ്റെ നമ്മൾ ഇടാൻ പറ്റുന്ന മാക്സിമം എഫോർട്ട് ഇടുക, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് നമ്മളെ മോശമല്ല, നമുക്ക് എന്തോ ഒരു നിർഭാഗ്യം അവിടെ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഇടാനുള്ള മാക്സിമം ഇട്ടിട്ട് വേണം അങ്ങനെ വിശ്വസിക്കേണ്ടത്. അല്ലാതെ പഠിക്കാതെ നീങ്ങിയിരുന്ന് പഠിക്കാതെ വെച്ചിട്ട് എക്സാം എഴുതേണ്ട എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പറഞ്ഞല്ലോ, എൻ്റെ മോന് ഏകദേശം മൂന്ന് മാസം ആയപ്പോൾ തൊട്ട് തന്നെ ഞാൻ പി എസ് സിക്ക് വേണ്ടി എൻ്റെ ആഫ്റ്റർ മാരേജ്, അതായത് മോനായതിനു ശേഷം മൂന്ന് മാസം തൊട്ട് തന്നെ, മൂന്ന് മാസമൊന്നല്ല, മോനൊരു എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, മോൻ ജനിച്ച് രണ്ട് മാസം ആയപ്പോഴായിരുന്നു എനിക്ക് എൽ ഡി സിയുടെ എക്സാം. ഏതാ ആ കോവിഡ് ടൈമിൽ എൽ ഡി സിയുടെ പുതിയ പാറ്റേൺ ഒക്കെ മാറി വന്ന് ആ സമയം തൊട്ട് തന്നെ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഏകദേശം ആ ടൈം തൊട്ട് തന്നെ കൂട്ടാം, മോൻ ജനിച്ച ഉടനെ തന്നെ ഞാൻ P S C exam preparation തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ലിസ്റ്റിൽ ആ ഒരു കുറച്ച് പ്രിപ്പറേഷനിലൂടെ ലിസ്റ്റിൽ വന്നപ്പം തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയി, കിട്ടും എന്നുള്ളൊരു ചിന്ത. വീണ്ടും അത് പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യാനൊരു ഇൻസ്പിറേഷനായി. സപ്ലിയിലാണെങ്കിലും റാങ്ക് കുറഞ്ഞൊക്കെയാണ് വന്നതെങ്കിലും എനിക്ക് ഇനിയും കിട്ടും എന്നുള്ളൊരു ഇൻസ്പിറേഷനായി. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൺസേൺ കിടപ്പുണ്ട്, ഒരു ആശങ്ക, എന്തോ എനിക്ക് കിട്ടുമോ, എനിക്ക് കുഞ്ഞിനെയും, ഞാൻ നേരത്തെ നേരത്തെ ഇട്ടിരുന്ന വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ കുഞ്ഞിനെയും ഇത്ര ഇപ്പോഴത്തെ ഇത്രയൊരു കോമ്പറ്റി ഇത്രയും പേര് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത്രയും പേര് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിലോട്ട്, ഈ Kerala P S C exam ഫീൽഡിലോട്ട് നമ്മളിപ്പം കോമ്പറ്റീറ്റേഴ്സ് എന്ന് വെച്ചാൽ ഒരുപാട് നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതുപോലെ ഇപ്പം കോളേജ് സ്കൂൾ ഘട്ടം തൊട്ട് തന്നെ കേരള പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണുള്ളത്. അപ്പോൾ അത്രത്തോളം കോമ്പറ്റീറ്റേഴ്സിന് മുമ്പിലോട്ട് നമ്മൾ ഈ കുഞ്ഞുറങ്ങുന്ന ടൈമിലൊക്കെ കുറച്ച് നേരം പഠിച്ചാൽ എന്തെത്തും, എവിടെ എത്തും, അവരുടെ കൂടെയൊക്കെ എത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള കൺസേൺ. അപ്പോഴത്തേക്ക് നമുക്കൊക്കെ എക്സാം ഹാളിൽ ചെല്ലുമ്പോഴത്തേക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ തോന്നും. അതായത് നമുക്ക് നമ്മുടെ ചിന്തയെന്ന് വെച്ചാൽ കട്ട് ഓഫ് കൂടും, കട്ട് ഓഫ് കൂടും, കട്ട് ഓഫ് കൂടും. അപ്പോൾ അതിനൊപ്പം എത്തണമെങ്കിൽ നമ്മൾ ഇത്രയും അറ്റൻഡ് ചെയ്യാൻ പോകും. ചിലപ്പോൾ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അറിയാവുന്ന ഒരു അൻപത് ക്വസ്റ്റ്യനേ കാണത്തുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഓവർ ഇതായിട്ട് ഞാൻ ചിന്തിക്കും, എനിക്ക് അൻപതൊന്നും ആയിരിക്കത്തില്ല എൻ്റെ കട്ട് ഓഫ്, ബാക്കിയുള്ളവർക്ക് അത് വല്ല എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ ഒക്കെ ആയിരിക്കും. അപ്പം എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. അങ്ങനെ അറ്റൻഡ് ചെയ്യും. നിർഭാഗ്യവശാൽ അറ്റൻഡ് ചെയ്യുന്നതിൽ കൂടുതലും നെഗറ്റീവായിരിക്കും. നമുക്കറിയാത്തതായിരിക്കുമല്ലോ, നമ്മളെല്ലാം അക്കോ പിക്കോ വേഗം പൊക്കോ ആ രീതിയിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചാൻസ് തോന്നുന്നത് അങ്ങനെയൊക്കെ ആയിരിക്കും കറുപ്പിക്കുന്നത്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അത് കൂടുതലും നെഗറ്റീവ് വരും. നമുക്കുള്ള മാർക്കും കൂടെ റെഡ്യൂസ് ആവും, ഉള്ള മാർക്കും കൂടെ പോകും. മൂന്ന് തെറ്റിന് ഒരു മാർക്ക്, നമ്മുടെ ശരിയായിട്ടുള്ള ഒരു മാർക്കാണ് പോകുന്നത്. വൺ ബൈ തേർഡ് അല്ലേ നെഗറ്റീവ് വരുന്നത് കേരള പി എസ് സി എക്സാംസിന്.
അങ്ങനെ പോയി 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 അവസാനം നമുക്ക് നല്ലൊരു മാർക്കുണ്ടായിരുന്നു, നമ്മൾ നല്ലൊരു മാർക്ക് നല്ലൊരു മാർക്കുണ്ടായിരുന്നു നമുക്ക് ഒരുപാട് മാർക്ക് കുറവ് വരും അല്ലേ? അപ്പോൾ അങ്ങനെ സംഭവിക്കും. അതാ നമ്മുടെ കൺസേൺ കൊണ്ട് സംഭവിച്ചു പോകുന്ന നമുക്ക് നമ്മളൊരു എക്സാം പേപ്പർ എടു ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പം നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ചോണം, നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് നമ്മളെ പറ്റുന്ന രീതിയിൽ. അപ്പം ആ എക്സാമിലെ പാടുള്ള ക്വസ്റ്റ്യൻസ് എനിക്കെങ്ങനെയാണോ പാട് അതുപോലെ മറ്റുള്ളവർക്കും പാടായിരിക്കും. അവർ അത് അറ്റൻഡ് ചെയ്യുന്നവരെ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും ചിലപ്പോൾ. ആ ഒരു ക്വസ്റ്റ്യൻ അറിയാവുന്നവരില്ല എന്നില്ല, അറിയുന്നവർ കാണും. പക്ഷെ നമ്മൾ അത്രത്തോളം പ്രിപ്പയർ ചെയ്തിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പാടാണെങ്കിൽ അത് കൂടുതൽ പേർക്കും, മെജോറിറ്റി ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു വിചാരം നമ്മുടെ മനസ്സിലോട്ട് വരാത്തത് കൊണ്ടാണ് നമുക്കത് നമുക്കത് അറ്റൻഡ് ചെയ്ത് നമുക്ക് നെഗറ്റീവ് ആക്കാനായിട്ടുള്ള ടെൻഡൻസി വരുന്നത്. എനിക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങനെ ക്വസ്റ്റ്യൻസ് തെറ്റിച്ചിട്ടുണ്ട്. നെഗറ്റീവ് ഒരുപാട് എൻ്റെ ഉള്ള മാർക്കിൽ നിന്ന് ഒരുപാട് ഞാൻ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പം പിന്നെ നമ്മുടെ അമ്മ, ഞാൻ ഈ ഒരു റിയൽ കണ്ടന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ ഒതുക്കിയിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും നമുക്ക് കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അമ്മമാരുമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആണ്. അവർക്ക് എപ്പോഴും അവരുടെ മനസ്സിൽ അവരുടെ അമ്മ അവരെ നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മളിപ്പം കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് പഠിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു തിങ്കാണ്, അമ്മയ്ക്ക് എന്നെയും കാട്ടി കൂടുതൽ ബുക്കിനെയാണോ ഇഷ്ടം എന്നുള്ളൊരു തിങ്ക് വരാം. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളത് സമ്മതിക്കരുത്. അതാണ് ഈ കൂടുതൽ കുഞ്ഞുങ്ങളും പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുകയും കുരുത്തക്കേടുകൾ കാണിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളെ ശ്രദ്ധ അവരിൽ നിന്ന് പോകുന്നു എന്ന് തോന്നലാണ് അവരെ ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്കതിൽ പ്രത്യേകിച്ചായിട്ടും ഒന്നും ചെയ്യാം, നമുക്കൊരു തിരിച്ചറിവൊക്കെ വരുന്നൊരു പ്രായത്തിന് മോനെ അല്ലെങ്കിൽ മോളെ ഇങ്ങനെയാണ് എന്ന് പറയാനേ പറ്റൂ. പക്ഷെ കൈക്കുഞ്ഞുങ്ങളോടൊന്നും നമുക്ക് അതുപോലും സാധിക്കാറില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഡിപ്രഷനാവും അല്ലേ? ചില സമയത്ത് എനിക്ക് അറിഞ്ഞൂടാ ആളുകൾ ഇതെങ്ങനെ, നമുക്ക് കുഞ്ഞുങ്ങളോട് ദേഷ്യം വരെ തോന്നും. കുറച്ചൊരു സെക്കൻഡെങ്കിലും ദേഷ്യം തോന്നും. നമ്മളിപ്പോൾ പഠിക്കുന്ന ടൈമൊക്കെ ഇവർ വന്ന് ഭയങ്കരമായിട്ട് നമ്മളെ ഡിസ്റ്റർബൻസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. എനിക്ക് പറ്റുന്നില്ലല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇവൻ കാരണമാണല്ലോ, അല്ലെങ്കിൽ ഇവൻ ഇവള് കാരണമാണല്ലോ എനിക്ക് പറ്റാത്തത്. പക്ഷെ ഒരു സെക്കൻഡേ തോന്നും. നമ്മളൊക്കെ അമ്മമാരാണ്, നമ്മുടെ മൈൻഡൊക്കെ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്കുള്ള സ്നേഹം നമുക്കറിയാം. ആ ഒരു സെക്കൻഡ് തോന്നുന്ന ദേഷ്യമാണത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. പക്ഷെ നമുക്ക് ആ ഒരു സെക്കൻഡ് നമുക്കത് സാധിക്കാത്തത് കൊണ്ട്, നമുക്കത് നമ്മൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ് വന്ന് നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ മനസ്സിൽ തോന്നിപ്പോകുന്നൊരു ദേഷ്യമാണത്. അതെല്ലാ മനുഷ്യർക്കും തോന്നും, ആരുടെയും തെറ്റല്ല, എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഡിപ്രഷൻ വരും, പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, ഈ പഠിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയാ എന്തിനാ പഠിക്കുന്നത് എന്നൊക്കെയുള്ള തോന്നൽ വരും. പക്ഷെ ഞാൻ പറയാം, നിങ്ങൾക്ക് പറ്റുന്ന പോലെ കുഞ്ഞുറങ്ങുന്ന ടൈമിലോ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തേ പഠിക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ആശുപത്രി കൊടുക്കാനേ ആ സാലറി തികയത്തുള്ളൂ. അപ്പം ഹെൽത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത്, മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ നിങ്ങളുടെ ബോഡി ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനും ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് മാത്രമേ നിങ്ങൾ പഠിക്കാവൂ. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യവും നന്നായിട്ട് നടന്നു പോകണം. എല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റും എന്ന് ഉറപ്പുള്ളവർ ആ ഒരു രീതിയിൽ പഠിക്കുക, പറ്റുന്നത് പോലെ പഠിക്കുക. ഒരുപാട് ഓവറായിട്ട് നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റില്ല ഈ ഒരു കാലഘട്ടത്തിൽ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞ് വാവകളായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഓവറായിട്ട് കൺസേൺ ചെയ്ത് ഓവറായിട്ട് നമുക്കതിലോട്ട് ഇറങ്ങി പഠിക്കാനുള്ള സമയം സമയം കിട്ടില്ല. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു എക്സാം ഫോക്കസ് ചെയ്യുവാണെങ്കിൽ അതിന് കുറേ ഇപ്പം അതിന് നോട്ടി ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലും തൊഴിൽ വാർത്ത, തൊഴിൽ വീതി അതിലൊക്കെ വരുമല്ലോ ഇന്ന എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മന്ത് പി എസ് സി ഇറക്കും. അപ്പം അത് നിങ്ങൾ കൂടുതലൊന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ആ ഒരു എക്സാമിന് മാസങ്ങൾക്ക് മുമ്പേ പഠിച്ചു തുടങ്ങുക. ഇപ്പം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം വരാൻ പോകുന്നു, നോട്ടിഫിക്കേഷൻ ഈ മാസം വരും ഡിസംബറിൽ. അപ്പം അതിന് നിങ്ങൾ എയിം ചെയ്ത് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തുടങ്ങുക. നമ്മൾ ആ ടൈമിൽ കൊണ്ടിട്ട് എല്ലാം കൂടെ പഠിക്കാമെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ചിലപ്പം രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ആയിരിക്കും നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്. ആ രണ്ട് മണിക്കൂറോ ഒരു മണി ഒരു ആറ് മാസം നിങ്ങൾക്കൊരു എക്സാം ഉണ്ട്, നിങ്ങളൊരു എക്സാം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്, അതിന് നിങ്ങൾക്കൊരു ആറ് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഒരു ദിവസം പഠിക്കാൻ കിട്ടിയാൽ നമുക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റും, കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിൽ. അപ്പോൾ അതേപോലെ പ്ലാൻ ചെയ്ത് പഠിക്കുക. ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ലെവലാണ് അവരുടെ പഠിത്തത്തിൻ്റെ ലെവൽ, അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന ലെവൽ. അപ്പോൾ അവരവർക്ക് പറ്റുന്നൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് സിലബസ് എടുത്ത് വെച്ചിട്ട് ഇപ്പം ഇപ്പം പുതിയ സെക്രട്ടറി അസിസ്റ്റൻറ്റ് സിലബസ് പബ്ലിഷ്, നമ്മൾ ഡിഗ്രിയും മെയിൻസിൻ്റെയും പ്രിലിംസിൻ്റെയൊക്കെ സിലബസ് എടുത്ത് വെച്ചിട്ട് കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണും. അഥവാ പുതിയ സിലബസ് എടുക്കുമ്പോൾ ചെറിയ ചില ചേഞ്ചസ് അതിനകത്ത് വരുത്തത്തുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അത് പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് പാടുള്ള ഏരിയാസൊക്കെ പഠിച്ച് പഠിച്ച് തുടങ്ങുക. പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ എനിക്ക് പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് മാറിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റത്തില്ല, നമുക്കൊന്നും സാധിക്കത്തില്ല. ഈ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന അമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളെ ഫിസിക്കൽ ബോഡി ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മുടെ മക്കളെ നന്നായിട്ട് സ്നേഹിച്ചുകൊണ്ടും നമുക്ക് പഠിക്കാം. അതേ പറ്റൂ നമ്മളെ കൊണ്ട്, നമ്മളെ കൊണ്ട് അതേ പറ്റൂ. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ പഠിക്കുക. നമുക്ക് ഇന്നതേ ചെയ്യാം, ഇന്ന ഇന്ന രീതിയിൽ നമ്മൾ പഠിക്കണം. ഞാനിപ്പം നാളെ എനിക്കൊരു നാല് മണിക്കൂർ പഠിക്കണമെന്ന് വെച്ച് ഞാൻ ടൈം ടേബിൾ വെച്ചാൽ എനിക്കത് നടക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. എൻ്റെ മോൻ്റെ മൈൻഡ് അനുസരിച്ചിരിക്കും അത്, അല്ലേ? അപ്പം നിങ്ങളെ എല്ലാവരെയും കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് പ്രീ പ്ലാനഡായിട്ടൊരു കാര്യവും പറ്റത്തില്ല. അതേപോലെ തന്നെ നമുക്ക് ദാണ്ടൊരു എക്സാം ഇപ്പോൾ ഉണ്ട് അടുത്ത ആഴ്ച. എൻ്റെ മോൻ ഈ മാ ഈ ആഴ്ച ഒരു പനി വന്നാൽ തീർന്നു എൻ്റെ എക്സാം. ഏത് രീ എനിക്ക് എക്സാം എഴുതാൻ പോകാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയാൻ പറ്റത്തില്ല. പനി അസുഖങ്ങളൊക്കെ വന്നാൽ അറിയാലോ, നമ്മുടെ അമ്മമാരെ വിട്ടും മക്കൾ മാറത്തില്ല. അപ്പോൾ ആ എക്സാം എനിക്ക് എഴുതാൻ പോവുമോ എന്ന് പോലും, അപ്പോൾ ഒരു അൺസർട്ടനിറ്റിയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പഠിക്കുക, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ സിറ്റുവേഷൻസ് ഇങ്ങനെയാണ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കുകയോ നമുക്കത് കിട്ടുമോ കിട്ടുമോ എന്നുള്ള ആശങ്കയിലിരിക്കുക, അങ്ങനൊന്നും വേണ്ട. പറ്റുന്നത് പോലെ ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് മാക്സിമം ചെയ്യുക, അതിൽ ഒരു കുറവും വരുത്തരുതാരും. പറ്റുന്ന ടൈം പറ്റുന്നത് പോലെ മാക്സിമം എല്ലാവരും പഠിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും കുറച്ചെങ്കിലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കടന്നുപോയ കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് എത്രത്തോളം നിങ്ങളോട് എനിക്ക് പറഞ്ഞ് ഫലി ഫലിപ്പിക്കാൻ പറ്റി, ഞാൻ ഒന്നും എഴുതി വെച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ ഈ ക്യാമറ എടുത്ത് വെച്ചിട്ട് എൻ്റെ മനസ്സിൽ എന്താണോ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തോന്നുന്നത് അതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം അതെനിക്ക് എത്രത്തോളം നിങ്ങളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അപ്പം കുറേ പേർക്കെങ്കിലും എൻ്റെ ഈ വാക്കുകളൊരു മോട്ടിവേഷനായിട്ട് തോന്നിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് ഇനിയും കാണാം. നിങ്ങൾ തന്നെ എനിക്ക് പറഞ്ഞു തരാം ഞാൻ എന്തൊക്കെ നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ എന്തിനെ പറ്റിയൊക്കെ സംസാരിക്കണമെന്ന് നിങ്ങൾ തന്നെ എന്നോട് പറയും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അത് ഞാൻ മറന്നു പോകും എപ്പോഴും പറയാൻ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.